എനിക്ക് എൻ്റെ മുൻപിൽ ഈ വിദ്യാർത്ഥി നേതാക്കളുണ്ട് എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം അവരായിരുന്നു യഥാർത്ഥത്തിൽ ഇത് ഏറ്റെടുക്കേണ്ടിയിരുന്നത്. ഇവിടെ നമ്മുടെ മുൻപിൽ ഈ ആടിനെ പട്ടിയാക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. നമ്മൾ ഇവിടെ എങ്ങനെയാണ് ഈ ഒരു സുംബയുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നു വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഉയർത്തിക്കൊണ്ടുവന്നത് ഒരു മതസംഘടനയുടെ നേതാവായതുകൊണ്ട് അല്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞത് അത്തരമൊരു വ്യക്തിയായതുകൊണ്ട് മാത്രം ഇതിൻ്റെ ബാക്കി മെറിറ്റുകളെല്ലാം തള്ളിക്കളയുക, അല്ലെങ്കിൽ ഉന്നയിക്കപ്പെട്ട ബാക്കി വിമർശനങ്ങളൊന്നും ശ്രദ്ധിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ജനാധിപത്യ വിരുദ്ധമാണ്. കാരണം നമുക്കറിയാം, ഒരു 2 മാസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി ഒരു യോഗത്തിലാണ്, ഞാൻ കണ്ടിടത്തോളം അങ്ങനത്തെ ഒരു വീഡിയോ ക്ലിപ്പുണ്ട്. അതിനകത്ത് അദ്ദേഹം മന്ത്രി ശിവൻകുട്ടി ഇരിക്കുന്നൊരു സ്റ്റേജിൽ വെച്ച് ഇദ്ദേഹം ഇങ്ങനെ ഒരാശയം മുന്നോട്ട് വയ്ക്കുന്നു, അദ്ദേഹം അത് സ്വീകരിക്കുന്നു, എന്നിട്ട് അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇവിടെ ഉന്നയിക്കപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നമ്മുടെ കുട്ടികൾക്കിടയിൽ സ്ട്രെസ്സുണ്ട്. ആ സ്ട്രെസ്സാണ് അവരെ ലഹരിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് സ്ട്രെസ് റിലീഫിന് വേണ്ടി ഉള്ളൊരു മെഷർ എന്ന രീതിയിൽ നമ്മൾക്ക് സൂംബ എന്തുകൊണ്ട് പരീക്ഷിച്ചുകൂടാന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിദ്യാഭ്യാസ രംഗത്ത് ഇതിനു മുൻപും പല പരിഷ്കരണങ്ങളോ കൊണ്ടുവന്നപ്പോൾ ധാരാളം ഇവിടെ പ്രക്ഷോഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ +2 കോളേജിലും താഴത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച പ്രക്ഷോഭം ഉണ്ടായി, കമ്പ്യൂട്ടർ കൊണ്ടുവരാൻ ശ്രമിച്ച പ്രക്ഷോഭം ഉണ്ടായി. അപ്പോൾ അന്നൊന്നും ഇല്ലാത്ത വിധത്തിൽ ഇത് വർഗീയമാണ്, അല്ലെങ്കിൽ ദേശവിരുദ്ധമാണ്, അതല്ലെങ്കിൽ ഇത് താലിബാനിസമാണ് എന്നൊക്കെ പറയേണ്ടതിലേക്ക് പോകേണ്ട യാതൊരു ആവശ്യവും ഇവിടെ ഇല്ല. കാരണം നമ്മൾ ഉന്നയിക്കുന്ന ഇത് ചില കൃത്യമായ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, ഒരു കുട്ടികളെന്ന് പറയുന്നത് നമ്മൾക്കറിയാം, 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള നിയമങ്ങൾ പോലും വ്യത്യസ്തമാണ്. അതെന്തുകൊണ്ടാണ്? അവർ സെൻസിറ്റീവായിട്ടുള്ള ഒരു ക്രൗഡാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നൽകുന്നതെന്തും ഒരു തലമുറയെ രൂപപ്പെടുത്തുന്ന, ഒരു തലമുറയ്ക്ക് വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി നൽകുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ വളരെ കൃത്യതയാർന്ന പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അത് നൽകാവൂ എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ ഇവിടെ എന്തെങ്കിലും ഒരു കൺക്ലൂസീവായിട്ടുള്ള റിപ്പോർട്ട്, ഇതുകൊണ്ട് ഗുണമുണ്ടാകും അല്ലെങ്കിൽ ഇതിലൂടെ സ്ട്രെസ് റിലീഫ് ഉണ്ടാകും എന്ന രൂപത്തിലൊരു കൺക്ലൂസീവ് റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ടാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കിടയിൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ ഈ സ്ട്രെസ് എന്തുകൊണ്ടാണ്?
അതിൻ്റെ കാരണം എന്താണ്? ഇത് പഠിക്കേണ്ടത് മനഃശാസ്ത്ര വിദഗ്ധരോ സോഷ്യോളജിസ്റ്റുകളൊക്കെയാണ്. അവരത് വിദ്യാഭ്യാസ വിദഗ്ധരുമായിട്ട് ചർച്ച ചെയ്യണം. അതിനുശേഷം അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള സംഘടനകളാവട്ടെ, യൂണിയനുകളാവട്ടെ, PTA-കളാവട്ടെ, ഇവരൊക്കെ ആയിട്ടൊരു ചർച്ച ചെയ്തതിന് ശേഷം ഇതിലെന്തെങ്കിലും രീതിയിലുള്ള അപാകതകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി ഒക്കെയാണ് ഇത് മുന്നോട്ട് പോകേണ്ടത്. ഇതിനു പകരം ഒരു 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 സുപ്രഭാതത്തിൽ എന്ത് ചെയ്യുന്നു, ഇത് പെട്ടെന്ന് അങ്ങ് അനൗൺസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നേരത്തെ ഞാൻ കേട്ടു, നമ്മള് ഒരു വിദ്യാർത്ഥി പ്രതിനിധി അവരുമായിട്ടൊക്കെയുള്ള ഒരു മീറ്റിംഗിൽ അത് ചർച്ച ചെയ്തിരുന്നു എന്ന് പറഞ്ഞു.
തന്നെ ശ്രീ അബ്ദുൾ ഹമീദ് കേൾക്കാമോ?
പക്ഷെ 2 മണിക്കൂർ കേൾക്കാം, കേൾക്കുന്നില്ലേ?
അല്ല, ഇപ്പൊ താങ്കൾ പറയുന്ന യുക്തി വച്ചിട്ടാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. താങ്കൾ പറഞ്ഞു കമ്പ്യൂട്ടർ കൊണ്ടുവന്നപ്പോഴുള്ള പ്രതിഷേധം, അതിനെയും ഈ പറഞ്ഞ പോലെ സൂംബ ഡാൻസ് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല, അത് വസ്ത്രധാരണത്തിലെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന് ചെയ്യുന്നതാണ് എന്ന് പറയുന്നത് തമ്മിൽ അത് ഏത് രീതിയിൽ, ഏത് യുക്തിയുടെ പേരിലാണ് അതിനെ ചേർത്ത് വയ്ക്കാൻ കഴിയുന്നത്?
അല്ല, ഞാനതാ പറഞ്ഞത്, ഇതിലൊരു റിഡക്ഷനിസം സംഭവിക്കരുത്. ഇതിൽ പല നമ്മൾ ഇത് ഉന്നയിക്കുന്ന സമയത്ത് വെറും ഒരു വസ്ത്രത്തിന്റെ വിഷയം മാത്രം കണ്ടുകൊണ്ട് ഉന്നയിക്കുക എന്നൊന്നും പറയരുതെന്നാണ് പറയുന്നത്. മറിച്ച് ഇവിടെ വിദ്യാഭ്യാസ രംഗത്തുള്ള വിദഗ്ധർ യഥാർത്ഥത്തിൽ ഇതിനെ പരിശോധിക്കുകയാണെങ്കിൽ, സ്ട്രെസ് റിലീഫിനുള്ള ഒരു മെഷറായിട്ട് ഇതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഏതു രീതിയിലാണ് അതിൻ്റെ എന്താണ് സ്ട്രെസ്സിൻ്റെ സൈക്കോളജിക്കൽ റീസൺസ്, എന്താണ് സോഷ്യോളജിക്കൽ റീസൺസ്, എന്താണ് ഫെമീലിയലായ വല്ല, ഇതൊക്കെ പരിശോധിക്കുമല്ലോ.
ഇതിന്റെ ഭാഗമായിട്ട് മാത്രമാണെന്ന് സർക്കാർ പറയുന്നില്ല.
ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം
ഇത് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്.
പിന്നെ
അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രോഗ്രാം എന്നാണ് പറയുന്നത്. അല്ല, സ്ട്രെസ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് സൂംബ ഡാൻസ് പഠിപ്പിക്കുന്നത് എന്ന് പറയുന്നില്ല. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രോഗ്രാം, അത്രയേ ഉള്ളൂ.
അല്ലല്ല, അത് സാറ് അല്ല, മുഖ്യമന്ത്രിയുടെ ആ പ്രസംഗം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. അതല്ല എന്ന് പറയുന്നത് എന്താണ്, വെറും നിഷേധം മാത്രമാണ്.